കാണിക്കാത്തത്?
എന്തായാലും ഈ കുട്ടി വളരെയധികം വിഷമത്തിലാണ്. എങ്ങനെ
ഈ കുട്ടിയുടെ വളരെയധികം വിഷമല്ലേ, അത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഒരു കുട്ടീനോട് തെറി പറഞ്ഞാൽ അതിന് സങ്കടമൊക്കെ ഉണ്ടാവും, അതൊക്കെ എനിക്കും അറിയാം. ഇനി ഇപ്പൊ ഞാൻ നേരത്തെ കാണിച്ച വീഡിയോ ഉണ്ടല്ലോ, അതിൽ ആ കുട്ടിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ചിന്തിക്കാത്ത ഈ കുട്ടിക്ക് നീതി വേണ്ടേ? ഈ കുട്ടിക്ക് നീതി വേണം അല്ലേ? ഞാൻ തെറ്റ് ചെയ്ത ആളാണ്, ഞാൻ ആ കുട്ടിയെ തെറി പറഞ്ഞ ആളാണല്ലോ, ഞാൻ തെറ്റ് ചെയ്ത ആളാണ്, ശിക്ഷിക്കപ്പെടണം. എന്തെങ്കിലും നിയമ നടപടി ഉണ്ടെങ്കിൽ ഞാൻ സ്വീകരിക്കാൻ ഒരുക്കാണ്, അതിന് നേരിടാൻ ഒരുങ്ങിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതാ ഈ പറയുന്ന ആള് ഉന്നയിച്ച ആക്ഷേപങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ആ കുട്ടിക്ക് തങ്ങളെ മോന് പതിനേഴ് വയസ്സല്ലേ ഉള്ളൂ, ആ കുട്ടിക്ക് വിഷമം ഉണ്ടാവില്ലേ? അപ്പൊ എന്താ ഈ കുട്ടിന്റെ വിഷമം മാത്രമാണ് വിഷമം? ഇത് മനുഷ്യനല്ലേ? അതാണ് നിങ്ങളോട് ചോദിക്കാനുള്ളത്. നിങ്ങൾ ഈ ഇരട്ടത്താപ്പ് ഒന്ന് തുറന്നു കാണിക്കുക, അതേ ഈ വീഡിയോന്റെ ഉദ്ദേശമുള്ളൂ. അല്ലാതെ നിങ്ങൾ ഒരു പിന്നെ കേസ് കൊടുക്കാൻ പോകുന്നു, തങ്ങളെ വീഡിയോഗ്രാഫർ ഇതാ ഒന്നായിട്ട് മലമറിക്കാൻ പോകുന്നു എന്നൊക്കെ പറയണ അതിൽ പേടിച്ചിട്ടൊന്നല്ല. നിങ്ങളൊക്കെ പൊയ്മുഖം അഴിഞ്ഞു വീഴണം. അത് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ഇത് കണ്ടിട്ടും മനസ്സിലാകാത്ത ആളുകളെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാനും പറ്റൂല. ഈ കുട്ടീൻ്റെ ഒക്കെ സംസാരം കേട്ടാണ്ടല്ലോ, ഏഹ് എന്താ പറയുക, തെരണ്ടിവാൽ അച്ചാറിൽ മുക്കി അടിച്ചോ അജാതി ചോദ്യം കുട്ടി ചോദിക്കുക. ഞാൻ ആ സംഗതികൾക്ക് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്കിതൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന വിശ്വാസത്തോടു കൂടി മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.